പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായിട്ടുള്ള ഡബിൾസ് ജോഡികളായിരുന്നു ബ്രയൻ ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന ബോബ് ബ്രയനും മൈക്ക് ബ്രയനും. കായിക രംഗത്തെ ആധിപത്യം പുലർത്തിയ വ്യക്തികൾ. ഇരട്ടകളായതിനാൽ കോർട്ടിലെ അവരുടെ രസതന്ത്രം സമാനതകളില്ലാത്തതായിരുന്നു. ഇതവരെ റെക്കോർഡ് പതിനാറ് ഗ്രാൻഡ് സ്ലാം ഡബിൾസ് കിരീടങ്ങളിലേക്കും നൂറിലധികം ടൂർ കിരീടങ്ങളിലേക്കും നയിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലും അവർ കരസ്ഥമാക്കി. അവർ തമ്മിലുള്ള രസതന്ത്രം, CHEMISTRY, അതാണ് അവരെ നല്ലൊരു കോർഡിനേഷനിലേക്കും വിജയത്തിലേക്കുമൊക്കെ നയിച്ചത്. ഇവിടെ രസതന്ത്രം അഥവാ CHEMISTRY എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് രണ്ടുപേരും ഒരുമിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്കിടയിൽ സ്വാഭാവികമായിട്ടുള്ള പൊരുത്തം, മനസ്സിലാക്കൽ, അവർ തമ്മിലുള്ള ഹൃദയ ഐക്യം, കോർഡിനേഷൻ, വിശ്വാസം, കൂട്ടായ പ്രവർത്തന ശക്തി എന്നിവയാണ്. എല്ലാ മേഖലകളിലും ഇങ്ങനെ വ്യക്തികൾ തമ്മിലുള്ള രസതന്ത്രം, CHEMISTRY അവരെ എങ്ങനെ വിജയത്തിലേക്ക് നയിച്ചു എന്നതിന് നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ എനിക്കത് പങ്കുവയ്ക്കുവാനായിട്ട് സാധിക്കും. സംഗീത മേഖലയിൽ പരസ്പര രസതന്ത്രത്തിലൂടെ ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ചവരാണ് ജോൺ ലെനൻ, പോൾ മക്കാർട്ടിനും. അവരുടെ സർഗാത്മകമായിട്ടുള്ള രസതന്ത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ലിവർപൂളിൽ രൂപീകരിക്കപ്പെട്ട the Beatles എന്ന പോപ്പ് ഗായക സംഘം. ശാസ്ത്ര മേഖലയിൽ പരസ്പര രസതന്ത്രത്തിലൂടെ റേഡിയോ ആക്ടിവിറ്റി ഉൾപ്പെടെയുള്ള വിപ്ലവകരമായിട്ടുള്ള കണ്ടെത്തലുകൾക്ക് കാരണമായിട്ടുള്ള ഭൗതിക പങ്കാളിത്തം വഴി ശ്രദ്ധേയമായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ് മേരി ക്യൂറിയും പിയറി ക്യൂറിയും. ചരിത്രത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കോമഡി ജോഡികളായിരുന്നു ലോറലും ഹാർഡിയും. ക്രിക്കറ്റിലെ വലിയ ഇതിഹാസമായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കറും സൗരവ് ഗാംഗുലിയും. അവരെ കളിക്കളത്തിലെ പരസ്പര CHEMISTRY അഥവാ രസതന്ത്രം, ധാരണയും വിശ്വാസവുമുള്ള ആ നിരവധി അവസ്മരണീയമായിട്ടുള്ള പങ്കാളിത്തങ്ങൾ സൃഷ്ടിച്ചു. പ്രത്യേകിച്ച് ഇന്ത്യക്കായിട്ട് ഓപ്പണിംഗ് ബാറ്റിങ്ങിൽ. ബൈബിളിലെ ഏറ്റവും ശക്തമായിട്ടുള്ള സൗഹൃദങ്ങളൊന്നാണ് ദാവീദും ജോനാഥനും. അവരുടെ രസതന്ത്രം നിസ്വാർത്ഥ സ്നേഹം, വിശ്വസ്തത, പരസ്പര ബഹുമാനം എന്നിവയിൽ അധിഷ്ഠിതമായിരുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള രസതന്ത്രം അഥവാ CHEMISTRY അവരെ ഒത്തിരി നന്നായി ചെയ്യുവാനായിട്ട്, പെർഫോം ചെയ്യുവാനായിട്ട് സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
ഇന്നത്തെ സുവിശേഷത്തിലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള രസതന്ത്രം അഥവാ CHEMISTRY നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആരാണ് ആ രണ്ട് വ്യക്തികൾ? അത് ഏകരക്ഷകനായിട്ടുള്ള ഈശോയും ഈശോയ്ക്ക് വേണ്ടി വഴിയൊരുക്കുവാനായിട്ട് വന്ന സ്നാപക യോഹന്നാനുമാണ്. അവർ തമ്മിലൊരു രസതന്ത്രം, ഒരു CHEMISTRY ഉണ്ടായിരുന്നു. എന്തായിരുന്നു അവർ തമ്മിലുള്ള രസതന്ത്രം അഥവാ CHEMISTRY? അത് അവരുടെ ശുശ്രൂഷയിലുള്ള രസതന്ത്രമാണ്. ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട കെമിസ്ട്രിയാണ്. രണ്ടുപേരും ദൈവരാജ്യത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. രണ്ടുപേരും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടിയാണ് പരിശ്രമിച്ചത്. രണ്ടുപേരും ഒരേ ദൗത്യവും ദർശനവുമായാണ് ഇട്ട് ജീവിച്ചത്. ഈ ദൗത്യത്തിൽ ഇരുവരും വളരെയധികം ബന്ധപ്പെട്ടിരുന്നു, വളരെയധികം കണക്റ്റഡ് ആയിരുന്നു. ഈശോയ്ക്ക് വേണ്ടി വഴിയൊരുക്കുവാനാണ് വന്നതെന്ന് വ്യക്തമായിട്ടുള്ള അവബോധം വിശുദ്ധ സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നു. വഴിയൊരുക്കുവാനായിട്ട് വന്ന സ്നാപക യോഹന്നാൻ ഒരു മാർഗ തടസ്സമായിട്ട് നിലകൊള്ളാതെ ഈശോയ്ക്ക് വേണ്ടിയിട്ട് വഴിമാറിക്കൊടുത്ത് വഴിമാറി സഞ്ചരിച്ചു. മിശിഹായാണെന്ന് അവകാശപ്പെടുവാൻ ജനങ്ങളിൽ നിന്നും പ്രലോഭനമുണ്ടായിരുന്നിട്ടും വിശുദ്ധ സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഞാൻ മിശിഹയല്ല. നമ്മൾ യോഹന്നാൻ ഒന്ന് ഇരുപത്തി മൂന്നിൽ വായിക്കുന്നു. അവൻ പറഞ്ഞു, ഏശയ്യ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുമെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. താൻ മിശിഹായല്ലെന്ന് അവബോധം സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നു. മറിച്ച് മിശിഹായുടെ ആഗമനം അറിയിക്കുവാനായിട്ടുള്ള ദൗത്യമാണ് തനിക്കുള്ളതെന്ന് സ്നാപകൻ മനസ്സിലാക്കിയിരുന്നു. ആ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് സന്ദേശവാഹകൻ ആവുക എന്നത് മാത്രമാണ് താൻ ചെയ്യേണ്ടതെന്ന് സ്നാപക യോഹന്നാന് ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ വിശുദ്ധ സ്നാപക യോഹന്നാൻ ഒരിക്കലും സദ്വാർത്താകുവാനോ സുവിശേഷമാകുവാനോ സന്ദേശമാകുവാനോ ശ്രമിച്ചില്ല. സന്ദേശവാഹകനായി വന്ന സ്നാപകൻ ദൈവത്തിൻ്റെ പദ്ധതി മാറ്റിയെഴുതുവാൻ ഒരിക്കലും പരിശ്രമിച്ചില്ല. ഈശോയെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. ചൂണ്ട് പലകയായിട്ട് മാറുകയാണ് ചെയ്തത്. വഴിയും സത്യമായ ഈശോയിലേക്ക് മറ്റുള്ളവരെ വഴി നടത്തുകയാണ് ചെയ്തത്. അതായിരുന്നു സ്നാപകൻ്റെ ലക്ഷ്യവും ദൗത്യം. എന്നാൽ അതിൽ നിന്നും ഒരിക്കലും പോലും സ്നാപക യോഹന്നാൻ വ്യതിചലിച്ചില്ല. തൻ്റെ ദൗത്യം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് സ്നാപക യോഹന്നാൻ അറിയാമായിരുന്നു. അതിനാൽ തന്നെയാണ് മറ്റൊരിക്കൽ ഈശോയെ ചൂണ്ടിക്കാണിച്ച് സ്നാപക യോഹന്നാൻ ഇപ്രകാരം പറഞ്ഞത്. യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒൻപത് നമ്മൾ വായിക്കുന്നു. അടുത്ത ദിവസം യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വീണ്ടും മറ്റൊരവസരത്തിൽ വിശുദ്ധ സ്നാപക യോഹന്നാൻ കർത്താവിനെ തൻ്റെ ശിഷ്യന്മാരായ അന്ത്രയോസിനും മറ്റ് ശിഷ്യനും ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു.
ഈശോയുമായിട്ടുള്ള ഒരു കെമിസ്ട്രിയാണ് സ്നാപക യോഹന്നാനെ ഇങ്ങനെ പറയുവാനായിട്ട് പ്രേരിപ്പിച്ചത്. മത്തായി മൂന്ന് പതിനൊന്നിൽ നമ്മൾ വായിക്കുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവൻ്റെ ചെരുപ്പിൻ്റെ ചെരുപ്പിൻ്റെ വാറുവഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. ഇവിടെ ഈശോയെ രക്ഷകനായി ലോകത്തിനെ പരിചയപ്പെടുത്തി കൊടുത്ത വിശുദ്ധ സ്നാപക യോഹന്നാൻ താൻ രക്ഷകനാണെന്ന് ഒരിക്കൽ പോലും പറഞ്ഞില്ല. അങ്ങനെ ഒരിക്കൽ പോലും സ്വയം അവതരിപ്പിച്ചില്ല. ദിവ്യപ്രകാശമായിട്ടുള്ള ഈശോയ്ക്ക് വേണ്ടിയിട്ട് വഴിയൊരുക്കി ദൗത്യം പൂർത്തിയാക്കി വഴി മാറിക്കൊടുത്തു. വീണ്ടും ഇന്നത്തെ സുവിശേഷത്തിൽ അവർ തമ്മിലുള്ള രസതന്ത്രം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന മത്തായി മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനത്തിൽ യേശു യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിക്കുവാൻ ഗലീലയിൽ നിന്നും ജോർദാനിൽ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നിൽ നിന്നും സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുത്തേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, ഇപ്പോൾ ഇത് സമ്മതിക്കുക, അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കുക നമുക്കുചിതമാണ്. അവൻ സമ്മതിച്ചു. സ്നാപകൻ ആദ്യം ഈശോയെ സ്നാനം നൽകുന്നതിൽ നിന്നും തടഞ്ഞുവെങ്കിലും പിന്നീട് അതിന് സമ്മതിച്ചു. അതിന് കാരണവും അവർ തമ്മിലുള്ള കെമിസ്ട്രിയാണ്, ശുശ്രൂഷയിലുള്ള രസതന്ത്രമാണ്, ദൈവരാജ്യമായിട്ട് ബന്ധപ്പെട്ട കെമിസ്ട്രിയാണ്. വീണ്ടും ആ കെമിസ്ട്രിക്ക് മുൻപിൽ ദൈവപുത്രൻ മനുഷ്യൻ്റെ മുൻപിൽ കുമ്പിടുവാൻ തയ്യാറായി. സ്നാപക യോഹന്നാനിൽ നിന്നും ദൈവപുത്രൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു, അതും പാപികൾ സ്വീകരിക്കുന്ന അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് ശുശ്രൂഷ മേഖലയിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ ഒരേ മനസ്സോടെ നീങ്ങിയ പരസ്പരം നല്ല കെമിസ്ട്രിയുള്ള നിരവധി വ്യക്തികളെ നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാനായിട്ട് സാധിക്കും. ഈശോയും പത്രോസും തമ്മിൽ വളരെ നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. ആഴത്തിലുള്ള വിശ്വാസം, തിരുത്തൽ, ക്ഷമ, നേതൃത്വം എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഒരു ബന്ധമായിരുന്നത്, ഒരു കെമിസ്ട്രി ആയിരുന്നു അത്. പത്രോസിൻ്റെ ബലഹീനതകൾക്കിടയിലും സ്നേഹത്തിലും ദൗത്യത്തിലും വേരൂന്നിയ ശക്തമായ ഒരു ആത്മീയ രസതന്ത്രം പ്രകടമാക്കിക്കൊണ്ട് യേശുവിനെ ശക്തനായ ഒരു അപ്പോസ്തലനായി രൂപപ്പെടുത്തി. ഇതുപോലെ തന്നെ പത്രോസും പൗലോസും തമ്മിൽ വളരെ നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരെന്ന നിലയിൽ അവർ ശുശ്രൂഷയിൽ അടുത്ത ബന്ധം പങ്കിട്ടു. ചില കാര്യങ്ങൾ അവർ തമ്മിൽ പര വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുണ്ടായിരുന്നെങ്കിലും വിശ്വാസത്തിലും ദൗത്യത്തിലുമുള്ള അവരുടെ ഐക്യം, അവരുടെ CHEMISTRY അവരെ ആദിമ സഭയിൽ ശക്തരായിട്ടുള്ള സാക്ഷികളാക്കി മാറ്റിത്തീർത്തു.
പൗലോസും തിമോത്തിയും തമ്മിൽ നല്ലൊരു CHEMISTRY ഉണ്ടായിരുന്നു. അവരുടെ ബന്ധം മാർഗനിർദ്ദേശത്തെയും വാത്സല്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു. പൗലോസ് തിമോത്തിയെ ഒരു പിതാവിനെ പോലെ നയിച്ചു. അതേസമയം തിമോത്തി വിശ്വസ്തയോടും ആത്മാർത്ഥതയോടും കൂടെ പൗലോസിനെ സേവിച്ചു. അങ്ങനെ ആദിമ സഭയിൽ അവർ മാതൃകാപരമായിട്ടുള്ള ഒരു ആത്മീയ ജോഡികളായിട്ട് മാറി. ചില വിശുദ്ധന്മാർക്കിടയിൽ ഇപ്രകാരമുള്ള ഒരു CHEMISTRY ഉണ്ടായിരുന്നു, ഒരു ആത്മീയ CHEMISTRY. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ ക്ലാരയും തമ്മിൽ ഒരു ആത്മീയ CHEMISTRY ഉണ്ടായിരുന്നു, ദൈവരാജ്യത്തെ പ്രതിയുള്ള ഒരു CHEMISTRY. അതിനാൽ തന്നെയാണ് അവർ ഒരുമിച്ച് പ്രവർത്തിച്ചത്. വിശുദ്ധരായിട്ടുള്ള ബേസിലും ഗ്രിഗറിയും തമ്മിൽ ഇപ്രകാരമുള്ള ഒരു നല്ല CHEMISTRY ഉണ്ടായിരുന്നു, ഒരു ആത്മീയ CHEMISTRY, ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് സുവിശേഷത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുവാനായിട്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും തമ്മിൽ നല്ലൊരു ആത്മീയ CHEMISTRY ഉണ്ടായിരുന്നു. അതാണ് നിരവധി രാജ്യങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ നയിച്ചത്. നമുക്കിന്ന് വേണ്ടത് ഇപ്രകാരമുള്ള ഒരു കെമിസ്ട്രിയാണ്, ദൈവവുമായിട്ടുള്ള ഒരു ആത്മീയ CHEMISTRY. ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുവാൻ, അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ, ദൈവിക സ്വരത്തിന് കാതോർക്കുവാനും ദൈവിക പദ്ധതികളെ മനസ്സിലാക്കുവാനും. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലൊരു CHEMISTRY വേണം, ഒരു നല്ല ദാമ്പത്യ CHEMISTRY. പരസ്പരം മനസ്സിലാക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനും സ്നേഹത്തിൽ വർത്തിക്കുവാനുമായിട്ടുള്ള ഒരു ദാമ്പത്യ CHEMISTRY. ഇനിയും വേണം മാതാപിതാക്കളും മക്കളും തമ്മിലൊരു CHEMISTRY, ഒരു കുടുംബ CHEMISTRY, ഒരു ഫാമിലി CHEMISTRY. ഈശോ സ്നാപകന് മുൻപിൽ കുമ്പിട്ടതുപോലെ കുടുംബത്തിൽ എല്ലാവരും പരസ്പരം കുമ്പിടുവാൻ തയ്യാറായാൽ, എളിമപ്പെടുവാൻ തയ്യാറായാൽ, പരസ്പരം തോറ്റുകൊടുക്കുവാൻ തയ്യാറായാൽ കുടുംബം സ്വർഗമായിട്ട് മാറും. അങ്ങനെ മാമോദീസ എന്ന കൂദാശയിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന ദൗത്യം, അതായത് കർത്താവിനെ സാക്ഷ്യം വഹിക്കുന്ന ദൗത്യം ഏറ്റവും ഉചിതമായ രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ നമുക്ക് സാധിക്കും. കുടുംബം ഒരു തിരുക്കുടുംബമായിട്ട് മാറുമ്പോൾ ഒരു ഫാമിലി CHEMISTRY നമ്മെ അതിനായിട്ട് സഹായിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷകനും നാഥനുമായിട്ടുള്ള കർത്താവിൻ്റെ ജ്ഞാനസ്നാന തിരുനാൾ സഭ സാഘോഷം കൊണ്ടാടുമ്പോൾ ദൈവവുമായിട്ട് ഒരു ആത്മീയ CHEMISTRY, നമ്മുടെ സഹോദരങ്ങളുമായിട്ട് ഒരു സൗഹൃദത്തിൻ്റെ CHEMISTRY, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ദാമ്പത്യ CHEMISTRY, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഒരു ഫാമിലി CHEMISTRY എന്നിവ സ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ മാമോദിസയിലൂടെ ലഭിച്ച ദൗത്യം നിർവഹിച്ചുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി മാറുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.